Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നേക്കാണ് കേട്ടോ. ഇവിടെ നമ്മൾ അടുത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഇന്ന് പോകുന്നത്. ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇവിടെ ടൈം ഇപ്പോൾ 7 മണിയായി. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 മണി ഫീലല്ലേ നിങ്ങൾക്ക് തോന്നുന്നുള്ളൂ. ഇവിടെ ഒരു 7:30 ആവണം ഇരുട്ടായി വരണമെങ്കിൽ. ഞങ്ങൾ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. കാരണം ഈ യൂണിവേഴ്സിറ്റി ഇരിക്കുന്ന സൈഡിലേക്ക് പോകുമ്പോൾ എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ കുറച്ച് ഡേഞ്ചറാണ്. അവരുടെ കയ്യിൽ കത്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ആക്രമിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നേരത്തെ ഇറങ്ങിയിട്ട് പോയിട്ട് തിരിച്ച് വരാമെന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഞങ്ങൾ കിടന്നുറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റപ്പോൾ ചാടി പിടിച്ച് ഇറങ്ങിയതാണ്. എന്തായാലും പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തിനാ പോണേന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ആ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ കാണാനായിട്ട്. ഫുൾ ഗ്രീനറിയാണ്. ഇവർ കുറേ മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ മരങ്ങൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എനിക്ക് ഈ വീഡിയോയിൽ കൂടി എത്ര ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇവരൊരു മരം ഇവിടെ വെട്ടാണെങ്കിൽ പോലും പുതിയൊരു പ്ലാന്റ് അവരവിടെ നട്ടുപിടിപ്പിക്കുകയാണ്. അതെനിക്കിവിടെ കണ്ട ഒരു നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരങ്ങൾ വെട്ടിക്കളയുക, അവിടെ ബിൽഡിങ് പണിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരങ്ങനെയല്ല. ഒരു മരം വെട്ടി അവിടെ ഒരു പുതിയൊരു പ്ലാന്റ് അവരവിടെ നട്ടുപിടിപ്പിക്കുകയാണ്. പിന്നെ ഈ കാണുന്നത് ബോയ്സ് ഹോസ്റ്റലാണ് ഇവിടുത്തെ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഗേൾസ് ഹോസ്റ്റലുണ്ട്. പിന്നെ ഈ നടന്നു പോണതെല്ലാം ഇവിടെ പഠിക്കുന്ന ആഫ്രിക്കൻ പിള്ളേരാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റിയിലൊന്നും ഇതുപോലെ പുറത്തുനിന്ന് ആൾക്കാരൊന്നും അങ്ങനെ കയറ്റി വിടത്തൊന്നുമില്ലല്ലോ. ഇവിടെ പക്ഷെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ ലോക്കൽ ആഫ്രിക്കൻസിനൊന്നും അങ്ങനെ അവരെ ഉള്ളിലേക്ക് കയറ്റി വിടത്തില്ല. നമ്മളതൊക്കെ കാരണമുണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ ഒരു 1.5 കിലോമീറ്ററോളം യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് നടന്നു. ഇത് യൂണിവേഴ്സിറ്റിയുടെ വേറൊരു സൈഡാണ്. ഈ നേരെ കാണുന്നതൊക്കെ കാട് പോലത്തെ സ്ഥലങ്ങളാണ്. അതിൻ്റെ ഉള്ളിലും വീടുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലൈറ്റ് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അങ്ങോട്ടേക്കൊക്കെ കുറേ വീടുകളുണ്ട്. പിന്നെ ഈ നേരെ കാണുന്നത് പറയുന്നത് ഗസ്റ്റ് ഹൗസാണ്. ഗവൺമെൻറ് എംപ്ലോയീസൊക്കെ വന്നിട്ട് താമസിക്കുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ആ കോളേജും ഒക്കെ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെയാണ്. ഇവിടുത്തെ പിള്ളേരൊക്കെ പഠിപ്പിക്കുന്നതെന്ന് പറയുന്നത് സ്വയം തൊഴിലാണ് കേട്ടോ. ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും, അതാണ് കേട്ടോ ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ പോകാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് അത്ര വലിയ റെസ്റ്റോറൻ്റ് ഒന്നുമല്ല കേട്ടോ. നമുക്ക് ചെറിയൊരു കട അത്രയേ ഉള്ളൂ അത്. അല്ലാണ്ട് വലിയ കടയൊന്നുമല്ല. നമുക്കിപ്പോൾ കുറച്ച് ശാന്തമായിട്ടുള്ള പ്ലേസിലിരുന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇവിടെ വന്നിരിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഇത് 4 ഹട്ട് പോലെ ഉണ്ടാക്കി അവർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലും സ്പേസ് ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ടുള്ളത്. ഇപ്പം നമ്മളൊരു ഗ്യാങ്ങൊക്കെ ആയിട്ട് വരാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹട്ടിൻ്റെ ഉള്ളിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ചില്ലൊക്കെ ചെയ്ത് പോകാം. ഭയങ്കര കാമായിട്ടുള്ള പ്ലേസാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ആഫ്രിക്കൻസൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബിയറൊക്കെ വാങ്ങിച്ച് ഇതിൻ്റെ ഉള്ളിലിരിക്കും. അവരൊരു 3-4 മണിക്കൂർ അങ്ങനെ അവിടെ ഇരിക്കും. അതൊക്കെ വെച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ഇവിടെ ഉള്ളവർ. നമ്മളിപ്പോൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടുത്തെ ബ്യൂട്ടിയൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് അങ്ങ് പോകാമെന്നുള്ള ഫീലിലാണ് വന്നേക്കുന്നത്. ഇപ്പം നൈറ്റായി തുടങ്ങിയതുകൊണ്ട് സെക്യൂരിറ്റി വന്നിട്ട് എല്ലാ ഹട്ടിലും വന്ന് ലൈറ്റൊക്കെ ഇടാണ് കേട്ടോ. നമ്മൾ ഈ ഹട്ടിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന് നമ്മൾ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തിട്ടോ. ഇവിടുത്തെ വേറൊരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിയാണ്ട് ഫുഡ് വരത്തില്ല. അത് ഇവിടുത്തെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ 2 ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു, ഒരു കോളയും ഒരു 7 അപ്പും ഓർഡർ ചെയ്തു. അപ്പോൾ ഫുഡ് വരണ വരെ അത് പതുക്കെ സിപ്പടിച്ച് സിപ്പടിച്ച് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച്, അല്ലാണ്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും എത്രയോരെന്ന് പറഞ്ഞാൽ വർത്തമാനം പറഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്നത് കണ്ടോ, ഇത് റോഡാണ് കേട്ടോ, വണ്ടികൾ പോകുന്ന റോഡാണത്. ഇവിടുത്തെ ഒരു റോട്ടിലും സ്ട്രീറ്റ് ലൈറ്റില്ല കേട്ടോ, ഒരു റോട്ടിലും ഇല്ല. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അതിൻ്റെ അടുത്തുള്ള റോട്ടിലാണെങ്കിൽ പോലും ഒരു സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. ഈ വണ്ടികൾ പോണ വെട്ടത്തിൽ വേണം നമ്മൾ നടന്നു പോകാനായിട്ട്. ടൗണിലേക്ക് പോകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അല്ലാണ്ട് ഒരു റോട്ടിലും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനിയിപ്പം ഞങ്ങൾ പോകണമെങ്കിലും ഈ ഇരുട്ടത്തെ കൂടി തന്നെ ഞങ്ങൾ പോകണം. ടോർച്ചൊക്കെ വെച്ചിട്ട് വേണം പോകാനായിട്ട്. ഇതേ നമ്മുടെ ഫുഡ് വരണുണ്ട് കേട്ടോ. കൂടെ ഇതേ ഒരു പൂച്ചയും കൂടി വരണുണ്ട്. നമ്മളിവിടുത്തെ ആഫ്രിക്കൻ ടൈപ്പിലുള്ള ഫുഡാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ ഇപ്പോൾ ലേഡീസിനെ അല്ലെങ്കിൽ ഗേൾസിനെയൊക്കെ വിളിക്കുന്നത് ഡാഡാന്നാണ് കേട്ടോ. സിസ്റ്റർ എന്നുള്ള രീതിയിലാണ് അവർ വിളിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് അവർ കൈ കഴുകി തരും കേട്ടോ. എനിക്കത് ആദ്യം മനസ്സിലായില്ല എന്താണെന്നുള്ളത്. പിന്നെ വെള്ളമൊക്കെ ഒഴിക്കണ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ ഞാൻ കാര്യമായിട്ടിരുന്ന് കൈ കഴുകിയായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടീൻ്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവർ കൈ കഴുകി തരുമെന്ന്. അങ്ങനെ അവർ കൈയൊന്നും കഴുകി തരില്ല. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് കൈയൊക്കെ കഴുകി തരും കേട്ടോ.
ഇതെന്താ സാധനം മനസ്സിലായോ? നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, ആ സാധനമാണ്. ഇവിടെ ഇതിനെ പറയുന്നത് ചിപ്സ് എന്നാ. ഇത് പല ടൈപ്പിലുള്ള ചിപ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് തലക്കറി ഇല്ലേ നമ്മുടെ നാട്ടിലാ ആ സംഭവം, അത് തലക്കറി. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങിയത്. ഇതാണ് കേട്ടോ ഫുഡ്. നീ കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചോക്കാം.
സെയിം സാധനം തന്നെ, ഫ്രഞ്ച് ഫ്രൈസ് നമ്മുടെ നാട്ടിലെ സാധനം തന്നെ. ഇവിടെ അത് ചിപ്സ് അത്രേ ഉള്ളൂ,
വിത്ത് സാലഡ്.
വിത്ത് സാലഡ്.
ഇത് ആഫ്രിക്കൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. ഈ മീൻ വെച്ചിട്ട് അവർ സാലഡൊക്കെ ഇട്ട് ഒരു സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഞാൻ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ മുളകില്ലേ, ഈ മുളകിന് ഭയങ്കര എരിവാണ്. നമ്മുടെ അടുത്തേക്ക് കൂടി പോയാൽ മതി, അത്രയ്ക്ക് എരിവാണ് കേട്ടോ മുളകിന്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ തലയായതുകൊണ്ട് മാത്രം നമുക്ക് അതിൻ്റെ മാംസം കുറവായിരിക്കുമല്ലോ, ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഈ മീൻ കറിയൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ബില്ലൊക്കെ കൊടുത്തു. ഗവൺമെൻറ്റിൻ്റെ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് തന്നെ പൈസ കുറച്ച് കുറവാണ് കേട്ടോ, ബാക്കി കമ്പാരിറ്റീവ്ലി വേറെ റെസ്റ്റോറൻറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്തു, ബാലൻസ് എമൗണ്ട് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി നിന്നതാണ്. ദേ ആ ഹട്ടിലൊക്കെ കണ്ടോ, ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര റഷായിട്ടുള്ള റെസ്റ്റോറൻ്റൊന്നുമല്ല, അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ വരത്തുള്ളൂ. വീക്കെൻഡൊക്കെ ആയി കഴിയുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാകും. എന്നാലും നമുക്ക് ഇച്ചിരി ഒന്ന് കാമായിട്ടൊക്കെ ഇരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല നല്ല എന്താ പറയുക, നല്ല രസമാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലും ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ TV കാണുന്നതാണ് അവിടെ ഇരുന്ന്. ഫുട്ബോളായിരിക്കും അവർ മെയിൻലി കാണുന്നത്, കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഫുട്ബോള്, പാട്ട്, ഡാൻസ് ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് വേറെ എന്തോ ഉള്ളൂ. അത്രയ്ക്ക് എന്താ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മൂന്ന് കാര്യങ്ങളാണത്. അപ്പോൾ ഇവിടെ റോട്ടിൽ കൂടെ പോകുകയാണെങ്കിലും ആൾക്കാർ വലിയ രീതിയിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ അവർ ഫുട്ബോളാണോ കാണുന്നത് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്ത് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഫുട്ബോൾ തന്നെയാണ് അവർ കാണുന്നത്. അവർ ഭയങ്കര ഇമ്പോർട്ടൻസാണ് ഫുട്ബോളിന് കൊടുക്കുന്നത്. ഇവിടെ മോസ്റ്റ് ഓഫ് the പിള്ളേരും കളിക്കുന്നത് ഫുട്ബോളാണ്, അല്ലാണ്ട് ക്രിക്കറ്റൊന്നും ഇവിടെ ആരും കളിക്കാറില്ല. ഇവിടുത്തെ മലയാളികളുടെ അസോസിയേഷനിൽ മാത്രമേ ഫുട്ബോൾ അങ്ങനെ സോറി ക്രിക്കറ്റ് കളിക്കുന്നതുള്ളൂ. അപ്പം നമ്മളവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോണത് യൂണിവേഴ്സിറ്റിയുടെ വേറൊരു സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഇത് കണ്ടോ, ഈ സൈഡിലൊക്കെ മരങ്ങൾ വെച്ചിട്ട് അവരത് വെട്ടി നിർത്തിയേക്കുന്നത് കണ്ടോ. നമ്മൾ മൂന്നാർ ചില റിസോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ കുറേ കോട്ടേജ് ഉണ്ടാവും, അതിൻ്റെ സൈഡിലൊക്കെ മരങ്ങളൊക്കെ ചെടികളൊക്കെ നട്ടിട്ട് ഇതുപോലെ വെട്ടി നിർത്തിയിട്ടുണ്ടാകും. സെയിം ഫീലാണ് കേട്ടോ എനിക്ക് ഇവിടെയും തോന്നിയത്. അതുപോലെ തന്നെ മൂന്നാറിലൊരു റിസോർട്ട് ഒക്കെ പോലെ തന്നെയാണ് എനിക്കിവിടെ തോന്നിയത്. അതുപോലെ തന്നെ തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പോൾ ചൂട് ടൈമാണ്, പക്ഷെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ.
അപ്പോൾ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു തിരിച്ചു വന്നു. ഇനി നടക്കണം. ഓക്കേ.